യഹസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒമ്പതാം ആണ്ട് പത്താം മാസം പത്താം തീയതി യഹോവയുടെ യഹോബയുടെ എളപ്പാട് എന്തെന്നാൽ മനുഷ്യപുത്ര ഈ തീയതി ഇന്നത്തെ തീയതി തന്നെ എഴുതി വെക്കുക ഇന്ന് തന്നെ ബാബേൽ രാജാവ് യരൂശലേമിനെ ആക്രമിച്ചിരിക്കുന്നു നീ മത്സരഗൃഹത്തോട് ഒരു ഉപമ പ്രസ്താവിച്ച് പറയേണ്ടത് യഹോബിയയെ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഒരു കുട്ടകം അടുപ്പത്ത് വയ്ക്കുക വെച്ച് അതിൽ വെള്ളം ഒഴിക്ക മാംസ കഷ്ണങ്ങൾ തുട കൈക്കുറക് മുതലായ നല്ല കഷ്ണങ്ങളൊക്കെയും തന്നെ എടുത്ത് അതിലിടുക ഉത്തമമായ അസ്ഥി അസ്ഥിഖണ്ണങ്ങൾ കൊണ്ട് അതിനെ നിറയ്ക്കുക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് വിശേഷമായതിനെ പിടിച്ചുകൊണ്ടുവന്ന് അതിൻ്റെ കീഴെ വിറകടുക്കി അതിനെ നല്ലവണ്ണം പുഴുങ്ങുക അതിൻ്റെ അസ്ഥികൾ അതിനകത്ത് കിടന്ന് വേകട്ടെ അതുകൊണ്ട് കർത്താവ് കർത്താവിപ്രകാരം അരളി ചെയ്യുന്നു അകത്ത് ക്ലാവുള്ളതും ക്ലാവ് വിട്ടുപോകാത്തതുമായ കുട്ടകത്തിന് രക്തബാതകമുള്ള നഗരത്തിന് തന്നെ അയ്യോ കഷ്ടം അതിനെ കണ്ണും കണ്ണുമായി പുറത്തെടുക്കുക ചീട്ട് അതിന്മേൽ വീണിട്ടില്ല അവൾ ചൊരിഞ്ഞിരിക്കുന്ന രക്തം അവളുടെ മധ്യേ ഉണ്ട് അവൾ അത് വെറും പാറമേലത്രേ ചൊരിഞ്ഞത് മണ്ണുകൊണ്ട് മൂടുവാൻ തക്കവണ്ണം അത് നിലത്ത് ഒഴിച്ചില്ല ക്രോധം വരുത്തേണ്ടതിനും പ്രതികാരം ചെയ്യേണ്ടതിനും ഞാൻ അവൾ ചൊരിഞ്ഞ രക്തം വണ്ണം അതിനെ വെറും പാറമേൽ തന്നെ നിർത്തിയിരിക്കുന്നു അതുകൊണ്ട് യഹോവയായ കർത്താവിപ്രകാരം അരളി ചെയ്യുന്നു രക്തപാതകങ്ങളുടെ നഗരത്തിനയ്യോ കഷ്ടം ഞാൻ വിറക് കൂമ്പാരം വലുതാക്കും വിറക് കൂട്ടുക തീ കത്തിക്ക മാംസം വേകട്ടെ ചാറു കുറുകട്ടെ അസ്ഥികൾ വെന്തു പോകട്ടെ അതിൻ്റെ താമ്രം കാഞ്ഞു വെന്തു പോകേണ്ടതിന് അതിൻ്റെ കറ അതിലുരുകേണ്ടതിനും അതിന്റെ ക്ലാവ് ഇല്ലാതെയാകേണ്ടതിനും അത് ഒഴിച്ചെടുത്ത് കനലിന്മേൽ വെക്കുക അവൾ അധ്വാനം കൊണ്ട് തളർന്നു പോയി അവളുടെ കനത്ത ക്ലാവ് അവളെ വിട്ടുപോകുന്നില്ല അവളുടെ ക്ലാവ് തീയാലും വിട്ടുപോകുന്നില്ല നിന്റെ മലിനമായ ദുർമര്യാദ നിമിത്തം ഞാൻ നിന്നെ ശുദ്ധീകരിച്ചിട്ടും നീ ശുദ്ധമാകായിയാൽ ഞാൻ എൻ്റെ ക്രോധം നിൻ്റെ മേൽ തീർക്കുവോളം ഇനി നിൻ്റെ മലിനത നീങ്ങി നീ ശുദ്ധയായി തീരുകയില്ല യഹോബിയായി ഞാൻ അത് ചെയ്തിരിക്കുന്നു അത് സംഭവിക്കും ഞാൻ അത് അനുഷ്ഠിക്കും ഞാൻ പിന്മാറുകയില്ല ആദരിക്കുകയില്ല സഹതപിക്കുകയും ഇല്ല നിന്റെ നടപ്പിനും ക്രിയകൾക്കും തക്കവണ്ണം അവർ നിന്നെ ന്യായം വിധിക്കും എന്ന് യഹോബിയായ കർത്താവിൻ്റെ എള്ളപ്പാട് യഹോവിയുടെ അല്ലപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര ഞാൻ നിന്റെ കണ്ണിന്റെ ആനന്ദമായവളെ ഒരേ അടിയാൽ നിങ്ങൾ നിന്ന് എടുത്തു കളയും നീ വിലപിക്കുകയോ കരകയോ കണ്ണുനീർ വാർക്കുകയോ ചെയ്യരുത് നീ മൗനമായി നെടുവീർപ്പെട്ടുകൊള്ളുക വ്രതവിലാപം കഴിക്കരുത് തലയ്ക്ക് തലപ്പാവ് കെട്ടി കാലിന് ചെരുപ്പിടുക അധരം മൂടരുത് മറ്റുള്ളവർ കൊടുത്തയക്കുന്ന അപ്പം തിന്നുകയും അരുത് അങ്ങനെ ഞാൻ രാവിലെ ജനത്തോട് സംസാരിച്ചു വൈകുന്നേരത്ത് എന്റെ ഭാര്യ മരിച്ചു എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പിറ്റേ രാവിലെ ചെയ്തു അപ്പോൾ ജനം എന്നോട് നീ ഈ ചെയ്യുന്നതിൻ്റെ അർത്ഥമെന്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരികയില്ലയോ എന്ന് ചോദിച്ചു അതിന് ഞാൻ അവരോട് ഉത്തരം പറഞ്ഞത് യഹോബിയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ നീ ഇസ്രായേൽ ഗൃഹത്തോട് പറയേണ്ടത് യഹോബിയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു നിങ്ങൾ ഗർവിക്കുന്ന ശരണവും നിങ്ങളുടെ കണ്ണിൻ്റെ ആനന്ദവും നിങ്ങളുടെ ഹൃദയത്തിന്റെ വാഞ്ചിയും ആയിരിക്കുന്ന എന്റെ വിശുദ്ധ മന്ദിരത്തെ ഞാൻ അശുദ്ധമാക്കും നിങ്ങൾ വിട്ടേച്ചു പോകുന്ന നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും വാൾകൊണ്ട് വീഴും ഞാൻ ചെയ്തതുപോലെ നിങ്ങളും അന്ന് ചെയ്യും നിങ്ങൾ അധരം മൂടാതെയും മറ്റുള്ളവർ കൊടുത്തയക്കുന്ന അപ്പം തിന്നാതെയും ഇരിക്കും നിങ്ങളുടെ തലപ്പാവ് തലയിലും ചെരുപ്പ് കാലിലും ഇരിക്കും നിങ്ങൾ വിലപിക്കുകയോ കരകുകയോ ചെയ്യാതെ നിങ്ങളുടെ അകൃത്യങ്ങളിൽ തന്നെ ക്ഷയിച്ച് തമ്മിൽ തമ്മിൽ നോക്കി ഞരങ്ങും ഇങ്ങനെ എഹസ്കേൽ നിങ്ങൾക്കൊരടയാളമായിരിക്കും അവൻ ചെയ്തതുപോലെയൊക്കെയും നിങ്ങളും ചെയ്യും അത് സംഭവിക്കുമ്പോൾ ഞാൻ യഹോവിയായ കർത്താവ് എന്ന് നിങ്ങളറിയും മനുഷ്യപുത്ര അവരുടെ ശരണവും അവരുടെ മഹത്വമുള്ള സന്തോഷവും അവരുടെ കണ്ണിൻ്റെ ആനന്ദവും അവരുടെ ഹൃദയവാഞ്ചിയും ആയിരിക്കുന്നതിനെയും അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും ഞാൻ അവരിൽ നിന്ന് എടുത്തു കളയുന്ന നാളിൽ ആ നാളിൽ തന്നെ ചാടിപ്പോകുന്ന ഒരുത്തൻ നിന്റെ അടുക്കൽ വന്ന് വസ്തുത നിന്നെ പറഞ്ഞു കേൾപ്പിക്കും ചാടിപ്പോയവനോട് സംസാരിപ്പാൻ അന്ന് നിന്റെ വായ് തുറക്കും നീ ഇനി മൗനമായിരിക്കാതെ സംസാരിക്കും അങ്ങനെ നീ അവർക്കൊരടയാളമായിരിക്കും ഞാൻ എഹോവി എന്ന് അവർ അറിയും